തായ്വാൻ തീരപ്രദേശത്തിന് സമീപം ചൈനീസ് സൈന്യം സുരക്ഷ ശക്തമാക്കിയതായി തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ദ്വീപിന് ചുറ്റും ഫൈവ് പീപ്പിൾസ് ലിബറേഷൻ ആർമി വിമാനങ്ങളും six People's Liberation Army Navy കപ്പലുകളും കണ്ടെത്തിയതായി പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. അഞ്ചു വിമാനങ്ങളിൽ മൂന്നെണ്ണം തായ്വാൻ കടലിടുക്കത്തിന്റെ മീഡിയൻ ലൈൻ കടന്ന് ദ്വീപിന്റെ രാജ്യത്തിന്റെ തെക്കു പടിഞ്ഞാറൻ വ്യോമ പ്രതിരോധ ഐഡന്റിഫിക്കേഷൻ സോണിൽ പ്രവേശിച്ചതായി മന്ത്രാലയം സ്ഥിരീകരിച്ചു. അഞ്ച് പി എൽ എ എയർക്രാഫ്റ്റ് ഫെബ്രുവരി പത്തിന് രാവിലെ ആറ് മണിവരെ തായ്വാനു ചുറ്റും കണ്ടെത്തി. അഞ്ച് വിമാനങ്ങളിൽ മൂന്നെണ്ണം മീഡിയൻ ലൈൻ കടന്ന് തായ്വാനിന്റെ തെക്കു പടിഞ്ഞാറൻ വ്യോമ പ്രതിരോധ ഐഡന്റിഫിക്കേഷൻ സോണിൽ പ്രവേശിച്ചു. ഞങ്ങൾ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ്, വിവരങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് പ്രതികരിക്കുമെന്നും ദേശീയ പ്രതിരോധ മന്ത്രാലയം എക്സിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം പ്രാദേശിക സമയം രാവിലെ ആറ് മണിവരെ തായ്വാനു ചുറ്റും പതിനാല് ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി വിമാനങ്ങളും six People Liberation Army Navy കപ്പലുകളും കണ്ടെത്തിയതായി തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ ഒൻപത് വിമാനങ്ങൾ മീഡിയൻ ലൈൻ കടന്ന് ദ്വീപ് രാജ്യത്തിന്റെ വടക്കു തെക്കു പടിഞ്ഞാറൻ വ്യോമ പ്രതിരോധ മേഖലയിലും പ്രവേശിച്ചു. അടുത്തിടെ പുതിയ നാവികോപകരണങ്ങൾ ഉപയോഗിച്ച് തായ്വാനിലെ ബീച്ചുകളിൽ മറ്റിടങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങൾ ചെറുക്കാനുള്ള ശേഷി ചൈന വർദ്ധിപ്പിച്ചിരുന്നു. ലോകത്തിലെ ഒരു അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഹെലികോപ്റ്റർ അസാൾട്ട് കപ്പലിന്റെ ഔപചാരിക വിക്ഷേപണം, ബീച്ച് ലാൻഡിംഗുകളിൽ കപ്പലുകൾ ഇറക്കാൻ സഹായിക്കുന്നതിന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഡോക്കുകളുടെ വൻതോതിലുള്ള ഉൽപ്പാദനം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കാലങ്ങളായുള്ള തായ്വാൻ ചൈന സംഘർഷം ഇന്നും ദീർഘകാല ഭൗമരാഷ്ട്രീയ പ്രശ്നമായി തുടരുകയാണ്. ഇതിനിടെയാണ് വീണ്ടും ചൈന സുരക്ഷ ശക്തമാക്കുന്നത്. തായ്വാന് സമീപം തുടർച്ചയായി സൈനിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ചൈനയ്ക്കെതിരെ NATO secretary general Mark Rutte അടുത്തിടെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ചൈനയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നാറ്റോയ്ക്ക് വ്യക്തമായ രൂപമുണ്ടായിരിക്കണമെന്നും ആണവായുധങ്ങൾ ഉൾപ്പെടെ യാതൊരു സുതാര്യതയുമില്ലാതെ ചൈന അവരുടെ ശക്തി ഗണ്യമായി വർദ്ധിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ചൈനയുടെ പക്കൽ ആയിരത്തിലധികം ആണവായുധങ്ങൾ ഉണ്ടാകുമെന്നാണ് നാറ്റോ സെക്രട്ടറി പറഞ്ഞത്. ബഹിരാകാശ രംഗത്തും ചൈന ഇതേ രീതി തന്നെയാണ് പിന്തുടരുന്നത് എന്നും മാർക്ക് റുട്ടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. തെക്കുകിഴക്കൻ ചൈനയുടെ തീരത്ത് നിന്ന് ഏകദേശം നൂറ് മൈൽ അകലെയാണ് തായ്വാൻ ദ്വീപരാഷ്ട്രം സ്ഥിതി ചെയ്യുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ തായ്വാൻ ചൈനീസ് സാമ്രാജ്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഇതൊരു ജാപ്പനീസ് കോളനിയായി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടതിനു ശേഷം ചൈന ദ്വീപ് വീണ്ടെടുത്തു. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റുകൾ ചൈനയുടെ ഭരണം പിടിക്കുകയും ചെയ്തു. പരാജയപ്പെട്ട കുമിൻതാങ്ങിന്റെ നാഷണലിസ്റ്റ് പാർട്ടി ദ്വീപിലേക്ക് പലായനം ചെയ്യുകയും തായ്വാൻ എന്ന സ്വതന്ത്ര രാജ്യം രൂപീകരിച്ച് ഭരണം ആരംഭിക്കുകയും ചെയ്തു. ചൈനയെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ എന്ന ദ്വീപരാഷ്ട്രം ചൈനയുടെ ഭാഗമാണ്. തായ്വാന്റെ പരമാധികാരത്തെ ചൈന അംഗീകരിക്കുന്നുമില്ല. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഭാഗമാണെന്നും ചൈന വാദിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം ഭരണഘടനയും ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടവുമുള്ള തായ്വാൻ തങ്ങളെ ചൈനയിൽ നിന്ന് വേർപെടുത്തി സ്വതന്ത്ര രാഷ്ട്രമായാണ് കാണുന്നത്. തായ്വാൻ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് പതിമൂന്ന് രാജ്യങ്ങൾ മാത്രമാണ്. തായ്വാനുമായി നയതന്ത്ര ബന്ധത്തിലേർപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്തലാണ് ചൈനയുടെ രീതി. തായ്വാൻ ഏതു വിധേനയും തിരിച്ചടിക്കുമെന്ന് ചൈനയും അധിനിവേശത്തിനെതിരെ പോരാടുമെന്ന് തായ്വാനും ഉറപ്പിച്ചു പറയുന്നുണ്ട്. വളരെ വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കിഴക്കനേഷ്യയിൽ സജീവമായി നിലനിൽക്കുകയാണ്. എന്നാൽ അടുത്തിടെ ചൈനയെ ചൊടിപ്പിച്ചത് തായ്വാന്റെ തെരഞ്ഞെടുപ്പാണ്. തായ്വാനിലെ ഭരണമുന്നണിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയതാണ് ചൈനയ്ക്ക് തിരിച്ചടിയായത്. തായ്വാന് മേൽ ചൈന നടത്തുന്ന അവകാശവാദങ്ങളെ ശക്തിയുക്തമെതിർക്കുന്ന നേതാവാണ് പ്രസിഡന്റ് ലാങ് ചിങ് തെ. പിന്നാലെ തന്നെ തായ്വാന് മുന്നറിയിപ്പുമായി ചൈന സൈനിക നീക്കങ്ങൾ ആരംഭിക്കുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ചൈന സുരക്ഷ ശക്തമാക്കി മുന്നോട്ട് വന്നത്. News desk KeralaKaumudi.